കഴിഞ്ഞ 10 വർഷം അഭൂതപൂർവമായ വളർച്ച കൈവരിച്ച് സർവ്വതല സ്പർശിയായ വികസനത്തിന്റെ കേന്ദ്രമായി ആന്തൂർ നഗരസഭ മാറിയെന്ന് എം.വി. ഗോവിന്ദൻ എംഎൽഎ. ആന്തൂർ നഗരസഭ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോകത്തെ തന്നെ പ്രധാന കേന്ദ്രമായി സംസ്ഥാനത്തെ മാറ്റുന്നതിനുള്ള വികസന പ്രവർത്തനങ്ങളാണ് സർക്കാർ നടപ്പാക്കുന്നത്. സ്കൂളുകൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയുടെ നിലവാരം ഉയർത്തുന്നതിന് വലിയ രീതിയിലുള്ള പശ്ചാത്തല വികസനമാണ് നടന്നത്. തളിപ്പറമ്പ് മണ്ഡലത്തിന്റെ ഭാഗമായ ആന്തൂർ നഗരസഭയിൽ സർക്കാർ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പാക്കി. നിരവധി പദ്ധതികളുടെ പ്രവൃത്തി പുരോഗമിക്കുന്നു. പറശ്ശിനിക്കടവ് ക്ഷേത്രവും സമീപ ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ച് തീർത്ഥാടന ടൂറിസം, വെള്ളിക്കൽ ടൂറിസം, മൊറാഴ സ്മാരകം തുടങ്ങി നിരവധി പദ്ധതികളാണ് തളിപ്പറമ്പ് മണ്ഡലത്തിൽ വരാൻ പോകുന്നതെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
ഇപ്പോൾ ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് വളരെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്, ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഒരു 1 കോടി റുപ്യ ഇപ്പോഴും ചിലവാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നടന്നുകൊണ്ടിരിക്കുകയാണ് പണി. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ബോട്ട് ജെട്ടി ഏതാണ്ട് പാലം വരെ നീളും. അപ്പോൾ നല്ല സൗകര്യപ്രദമായ ഒരു ബോട്ട് ജെട്ടിയാവും. ആളുകൾക്ക് ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ നടന്നു പോകാൻ, പാലത്തിലേക്ക് കയറാനുള്ള സംവിധാനമുണ്ട്. പാലം സൗന്ദര്യവൽക്കരിക്കണമെന്ന് തീരുമാനിച്ചു. അതിന് അംഗീകാരം കിട്ടി. അതിൻ്റെ പണി തുടങ്ങി. അപ്പോൾ മനോഹരമായ രീതിയിൽ നമുക്ക് പാലത്തെ ലൈറ്റെല്ലാം വെച്ച് സുന്ദരമാക്കാം. അവിടെ നിന്ന് മുതൽ ബസ് സ്റ്റാൻഡ് വരെ ആ റോഡ് പൂർണ്ണമായിട്ടും ഇപ്പോൾ പൊളിഞ്ഞു പോയിട്ടുള്ളത്. ആ റോഡ് നന്നാക്കും. സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ സൈഡെല്ലാം കൃത്യമായിട്ട് കെട്ടി ലൈറ്റിട്ട് മനോഹരമാക്കും. കാരണം രാജ്യത്തിൻ്റെ പല ഭാഗത്തു വരുന്നവരാണ് പറശ്ശിനിക്കടവ് എത്തിച്ചേരുന്നത്. അപ്പോൾ പറശ്ശിനിക്കടവിനെ സൗന്ദര്യവൽക്കരിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
നഗരസഭാ വികസന റിപ്പോർട്ട് എംഎൽഎ എം.വി. ഗോവിന്ദൻ നോവലിസ്റ്റ് doctor R രാജശ്രീക്ക് നൽകി പ്രകാശനം ചെയ്തു. വിവിധ മേഖലകളിലെ പ്രതിഭകൾ, ഹരിതകർമ്മസേന, കണ്ടിജന്റ് സ്റ്റാഫ്, തൊഴിലുറപ്പ് മേറ്റ്മാർ, നഗരസഭാ മുൻ സെക്രട്ടറി അനീഷ് എന്നിവരെ ആദരിച്ചു. ധർമ്മശാല ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ അധ്യക്ഷനായി. ഇന്റേണൽ വിജിലൻസ് ഓഫീസർ കെ.വി. പ്രകാശൻ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ചു. ആന്തൂർ നഗരസഭാ സെക്രട്ടറി കെ മനോജ് കുമാർ നഗരസഭയുടെ വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വികസന സദസ്സിന്റെ ഭാഗമായി കെ സ്മാർട്ട് ക്ലിനിക്ക്, കോൾതുരുത്തി വെൽനസ് സെന്ററിന്റെ മെഡിക്കൽ ക്യാമ്പ്, നഗരസഭയുടെ വികസന നേട്ടങ്ങൾ അവതരിപ്പിക്കുന്ന ഫോട്ടോകൾ, പുരസ്കാരങ്ങൾ എന്നിവയുടെ പ്രദർശനവും നടന്നു. തളിപ്പറമ്പ് വൈസ് ചെയർപേഴ്സൺ വി സതീദേവി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K V Premarajan, P K Muhammad Kunhi, K P Unnikrishnan, M Amina, ഓമന മുരളീധരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Taliparamba.